അപ്പോൾ എന്റെ 2024 ഇവിടെ തീരാണ്.
ഏ ആ ആ ആ
അതായത് ഇനി നമുക്ക് 2025 നാളെ തുടങ്ങാണ്.
ഏ?
ജനുവരി 1 നാളെ തുടങ്ങുകയാണ്.
ഒരു മിനിറ്റ്.
ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു, ഇനി നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ റെസൊല്യൂഷൻ എന്ന് പറയും. അതായത് നമ്മളിനി പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അടുത്ത വർഷത്തേക്ക് അത് ഈ വർഷം നമ്മൾക്ക് ഒരുപാട് സക്സസ് ഉണ്ട്, ഫെയിലർ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വർഷം ചെയ്ത കുറേ തെറ്റുകളില്ലേ, അത് അടുത്ത വർഷം ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല. അതിന് റെസൊല്യൂഷൻ എന്ന് പറയും. നമ്മൾ പുതിയ തീരുമാനം എടുക്കാൻ പോവാ. അതിൽ എന്തായിരിക്കും മുന്നേ നന്നു കൊടുക്കുന്ന ഒരു തീരുമാനം?
പിന്നെ നല്ല മാർക്ക് മേടിക്കും, പിന്നെ നന്നായിട്ട് പഠിക്കും.
പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എക്സാം മാർക്ക് കിട്ടുമല്ലോ.
ഞാൻ പറയാം.
ആ, ഞാൻ മുന്നേ പറയും.
ഞാൻ പഠിച്ച്
ഫോൺ കാണല് കുറയ്ക്കും.
ഓ, നല്ല കുട്ടികൾ.
ഞാൻ പഠിച്ച് എക്സാമിന് മാർക്ക് മേടിക്കും. പിന്നെ എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കും. അമ്മ പറയണൊക്കെ ചെയ്യും. പിന്നെ വീട്ടിൽ വയ്യാതെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ സഹായം ചെയ്യും. പിന്നെ അടുക്കളപ്പണി ചെയ്യും.
അടുക്കള പണിയോ? ആ. ഇനി അമ്മ എന്താ ചെയ്യാൻ പോണേന്ന് അറിയാമോ?
ഞങ്ങളെ രണ്ടുപേരും ഞങ്ങളെ രണ്ടുപേരും
ഏ
ഞാൻ പറയട്ടെ,
പഠിപ്പിക്കും.
ആ.
ഞങ്ങളെ രണ്ടുപേരെയും വഴക്ക് പറയൂല.
നിങ്ങളുടെ ഈ റെസൊല്യൂഷൻസ് നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ അമ്മ എന്ത് ചെയ്യും?
ഒരു വരും.
ഉമ്മയോ?
ആ ഫോൺ തരും.
അപ്പൊ അമ്മ ഒരു പുതിയ അമ്മയാകും. അപ്പൊ നിങ്ങൾ വഴക്ക് പറയില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാം മേടിച്ചൊക്കെ തരും. എപ്പോ നിങ്ങൾ റെസൊല്യൂഷൻസ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഈ പുതിയ തീരുമാനങ്ങൾ നല്ല കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അമ്മയും എന്ത് തന്നെ ചെയ്യും? അമ്മയും ഒരു പുതിയ അമ്മയാവും, നല്ല അമ്മ.
നല്ല അമ്മയോ?
അപ്പം അമ്മ പൊട്ട അമ്മയാണാടാ, <laughs> പുതിയ അമ്മയാവും.
അല്ല, പുതിയ അമ്മ.
അപ്പം എന്തായാലും ഇതെല്ലാം നടക്കട്ടെ അല്ലേ?
ഞാനൊരു.